പീരുമേട് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നടത്തിയ വികസന പ്രവർത്തനമാണ് തനിക്ക് മികച്ച വിജയം നേടിത്തന്നതെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. ആലടിപ്പാലം പൂർണ്ണമായി പുനരുദ്ധരിച്ച് നൽകാമെന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ്. ഇത് നടപ്പാക്കുവാൻ നടപടി സ്വീകരിക്കാതെ തനിക്കെതിരെ അനാവശ്യ വിവാദം ഉയർത്തുകയാണ്. ചിങ്ങം 1-ന് അനാവശ്യ വിവാദമുണ്ടാക്കിയത് കഴിഞ്ഞ 3 വർഷമായി എംഎൽഎ ജനങ്ങളുടെ മുന്നിൽ സ്വയം പ്രതിക്കൂട്ടിലായതിന്റെ ജാള്യത മറയ്ക്കാനാണെന്നും ആലടിപ്പാലത്തിന് തനിക്ക് കഴിയുന്ന രീതിയിൽ നടപടി സ്വീകരിക്കുമെന്നും എംപി പറഞ്ഞു.
പീരുമേട് അസംബ്ലി നിയോജക മണ്ഡലത്തിലെന്നല്ല, idukki പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പീരുമേട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ദേശീയപാതയുടെ വികസനമാണെങ്കിലും അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പുരോഗതിയിലേക്ക് കടക്കുകയാണ്. ചിങ്ങം ഒന്നിൻ്റെ ഒരു പരിപാടിയിൽ കർഷക ദിനത്തിൽ അനാവശ്യമായ ഒരു രാഷ്ട്രീയ പരാമർശം നടത്തി എന്നുള്ളത് സ്വയം അദ്ദേഹം കഴിഞ്ഞ ഒരു 3 വർഷക്കാലം എന്തെങ്കിലും കാര്യത്തിൽ ജനങ്ങളുടെ മുൻപിൽ പ്രതിക്കൂട്ടിലായതിൻ്റെ ഒരു ജാള്യതയിലായിരിക്കണം അത് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. തകർന്നു പോയ നടപ്പാലം അത് പൂർണ്ണമായി പുനരുദ്ധരിച്ചു നൽകാമെന്ന് പ്രഖ്യാപിച്ചത് സംസ്ഥാന ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് റീബിൽഡ് കേരളയിൽ തുകയും വകയിരുത്തി എന്ന് നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പാകെ പരസ്യം ചെയ്തതാണ് ഇവർ. അത് നടപ്പിലാക്കാൻ ബാധ്യതയുള്ള ആളാണ് ഈ MLA. അപ്പം അദ്ദേഹമാണ് അത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം അതിന് മുൻകൈ എടുത്തില്ല. ഇടതുപക്ഷ ഗവൺമെൻറ് തികഞ്ഞ അവഗണന വെച്ചു പുലർത്തി. അതിൻ്റെ ഫലമായി നാട്ടിലെ ജനങ്ങളെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. വലിയ പ്രശ്നത്തെ അവർ അഭിമുഖീകരിക്കുമ്പോൾ അതിൽ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കാൻ ബാധ്യതയുള്ള ആളാണ് സ്ഥലം MLA. മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചു എന്ന അവകാശവാദം ഉന്നയിച്ചതുമാണ്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ MP ഫണ്ടിൽ നിന്നും അത് വലിയൊരു പാലം നിർമ്മിക്കണമെന്നുള്ളൊരാവശ്യം ആ നാട്ടുകാർ എൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റേതായ നിലയിൽ എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും അത് മുഖ്യ പരിഗണന നൽകിക്കൊണ്ട് സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിച്ചെടുക്കാൻ ഞാൻ പരമാവധി പരിശ്രമിക്കും.